ഇന്ന് നടന്ന Inter Miami New York city പോരാട്ടത്തിൽ നാല് പൂജ്യം എന്ന സ്കോറിന് ഇന്റർ മിയാമി മിന്നും വിജയമാണ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഇന്റർ മിയാമിക്കായി Rodriguez, Leo Messi, Luis Suarez എന്നിവരാണ് ഗോൾ വല ചലിപ്പിച്ചത്. മത്സരത്തിൽ ഗോളും അസിസ്റ്റുമായി മെസ്സിയുടെ മിന്നും പ്രകടനം കണ്ടു. മെസ്സിയുടെ മിന്നും പ്രകടനത്തിനാണ് സ്റ്റേഡിയം സാക്ഷിയായത്. മത്സരത്തിന്റെ നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ മനോഹരമായ ത്രൂ ബോളിലൂടെ ലിയോ മെസ്സി റോഡ്രിഗസിനെ കാണുകയും റോഡ്രിഗസ് ഗോൾ വല ചലിപ്പിക്കുകയും ചെയ്തു. മെസ്സിയുടെ അളന്നു മുറിച്ച ത്രൂ ബോളിനാണ് ഫുട്ബോൾ ലോകം സാക്ഷിയായത്. What a assist, what a goal! പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ ഇരുപത്തിയാറാം മിനിറ്റിൽ മെസ്സിയുടെ മനോഹരമായ ഗോളിനാണ് സ്റ്റേഡിയം സാക്ഷിയായത്. ബൂസ്കറ്റിന്റെ അതിമനോഹരമായ ത്രൂ ബോളിനെ ഓടിയെടുത്ത ലയണൽ മെസ്സി ഡിഫൻസിനെയും ബീറ്റ് ചെയ്ത് ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്തിനെ മനോഹരമായി ചിപ്പ് ചെയ്ത് ഗോൾ കണ്ടെത്തുകയായിരുന്നു. മെസ്സി തുടർച്ചയായ മത്സരങ്ങളിൽ വീണ്ടും ഗോൾ വല ചലിപ്പിക്കുന്നു. ബുസിയുടെ മനോഹരമായ അസിസ്റ്റും മെസ്സിയുടെ മനോഹര ഫിനിഷിങ്ങും.
Del Inter Miami.
പിന്നീട് മത്സരത്തിന്റെ എൺപത്തി ആറാം മിനിറ്റിലാണ് മെസ്സി ഗോൾ വല ചലിപ്പിക്കുന്നത്. ബോക്സിലേക്ക് ഇരച്ചു കയറിയ ലയണൽ മെസ്സി ഡിഫൻസിനെ അനായാസം ബീറ്റ് ചെയ്തുകൊണ്ട് തന്റെ വലങ്കാലുകൊണ്ട് പോസ്റ്റിന്റെ ഇടമൂലയെ ലക്ഷ്യമാക്കിയുള്ള മനോഹരമായ ഗ്രൗണ്ടർ ഒടുവിൽ ഗോളാകുന്നു. തുടർച്ചയായ മറ്റൊരു മത്സരത്തിൽ കൂടി മെസ്സിയുടെ ഇരട്ട ഗോൾ കാണുന്നു. മറ്റൊരു മനോഹരമായ അസിസ്റ്റും പിറക്കുന്നു. ഗോളടിപ്പട്ടികയിൽ ഇരുപത്തിനാല് ഗോളുമായി മെസ്സിയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. അസിസ്റ്റിൽ പതിനൊന്ന് അസിസ്റ്റുമായി മൂന്നാമതുമാണ്.